بسم الله الرحمن الرحيم.
ഈ സകാത്ത് അത് യഥാർത്ഥത്തിൽ പലരും കൃത്യമായി കണക്ക് കൂട്ടി കൊല്ലത്തോട് കൊല്ലമാകുന്ന വേളയിൽ കൊടുക്കുക എന്ന കാര്യത്തിൽ പിന്നിലാണ് പലരും. അത് യഥാർത്ഥത്തിൽ അപകട സാധ്യതയുണ്ടാകുന്നതും അള്ളാഹുവിന്റെ കോപമിറങ്ങാൻ സാധ്യതയുണ്ടാകുന്നതും കോപം ഇറങ്ങിക്കൊണ്ടേ ഇരിക്കാറുണ്ടായിരുന്നു പല പല കാലഘട്ടങ്ങളിലായിട്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ, യാ മഅശറൽ മുഹാജിരീൻ, മുഹാജിരീങ്ങളെ, ഖിസാലുൻ ഖംസുൻ, അഞ്ച് കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഇദ്ബ്തുലീതും ബിഹിന്ന, നിങ്ങളെ ആ കാര്യങ്ങളിലൂടെ പരീക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. വഅഊദു ബില്ലാഹി അൻ തുദ്രികുഹുന്ന, ആ കാര്യങ്ങൾ നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടി ഞാൻ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുന്നു. ലം തദ്ഹറിൽ ഫാഹിഷതു ഫീ ഖൗമിൻ, ഒരു വിഭാഗത്തിൽ വ്യഭിചാരവും അനാചാരവും വ്യാപകമായി കഴിഞ്ഞാൽ ഹത്താ യുഅ്ലിനു ബിഹാ, അതിനവർ പരസ്യമായി വ്യാപകമാക്കി യാതൊരു പുളിയും മടിയുമില്ലാതെ അത് പരസ്യമായി പ്രവർത്തിക്കുന്ന കാലഘട്ടം വരികയാണെങ്കിൽ ഇല്ലാ ഫശാ ഫീഹിം മുത്താഊനു വൽ ഔജാഉ അല്ലതി ലം തകുൻ ഫി അസ്ലാഫിഹിം, അവരിൽ പ്ലേഗ് രോഗമോ അല്ലെങ്കിൽ അവർക്ക് മുമ്പുള്ളതായ ഉമമകളിൽ ഇല്ലാത്തതായ മഹാമാരകമായ രോഗങ്ങളോ അവരെ പിടിപെടാതിരിക്കുന്നതല്ല. ഇപ്പോൾ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ ഈ രോഗം അതിന് അടയാളമാണ്, അതിന് തെളിവാണ്. കാരണം ഇങ്ങനെയുള്ളതായ മാരകമായ രോഗങ്ങൾ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളെ പണ്ട് തന്നെ പരീക്ഷിക്കാറുണ്ടായിരുന്നത് എപ്പോഴായിരുന്നു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്നു. അതിന് കാരണം ഫാഹിഷത്ത്, വ്യഭിചാരങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല വിരോധിച്ചതായ ആ തോന്നിവാസങ്ങൾ, അനാചാരങ്ങൾ അത് വ്യാപകമാകുമ്പോഴാണ്. അത് ജിഹാറൻ നഹാറൻ പരസ്യമായി അത് ജനങ്ങൾ ചെയ്യുന്നതായ കാലഘട്ടം വരുന്ന സന്ദർഭത്തിലാണ്. അപ്രകാരം തന്നെ ഇല്ലാ ഫശാ ഫീഹിം മുത്താഊൻ വൽ ഔജാ അല്ലത്തി ലം തകുൻ ഫി അസ്ലാഫിഹിം, അടിവരയിടുക ലം തകുൻ ഫി അസ്ലാഫിഹിം എന്നതായ വാക്കിന് റസൂൽ പറയുന്നു, മുമ്പുള്ള ഉമ്മമകളിൽ ഇല്ലാത്തതായ മാരകമായ രോഗങ്ങൾ, മുമ്പുള്ളതായ കാലഘട്ടത്തിൽ ലോകം കേട്ടിട്ടില്ല കൊറോണ എന്നൊരു പദം, അതിപ്പോൾ അടുത്തായിട്ടാണ് നാം കേൾക്കാൻ ആരംഭിച്ചത്. അത് ഇനിയും വരാൻ പോകുന്നുണ്ട് റസൂൽ പറഞ്ഞ ശൈലി. അപ്പോൾ ഖിയാമത്ത് നാൾ വരേക്കും ഈ രൂപത്തിൽ തുടരുകയാണെങ്കിൽ, അഥവാ അള്ളാഹുവിന്റെ കൽപ്പന ധിക്കരിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹ് നമ്മളോട് കൽപ്പിച്ച ആ കൽപ്പനകൾ കൂട്ടാക്കാതെയും ആ വിരോധിച്ച കാര്യങ്ങൾ വിരോധിച്ചു നിൽക്കാതെയും ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഉമ്മത്ത് മുഹമ്മദിന് അനുഭവിക്കേണ്ടി വരുന്നതായ ആ പരീക്ഷണത്തിന്റെ ഒരു ഇനമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് ഓതുന്നത്. വലം യൻഖുസു അൽ-മിക്യാല വൽ മീസാന, അളക്കത്തിലും തൂക്കത്തിലും കുറക്കുന്ന കാലഘട്ടം വന്നു കഴിഞ്ഞാൽ അളത്തത്തിലും തൂക്കത്തിലും നാം കൂട്ടുകയോ കുറക്കുകയോ രണ്ടും ചെയ്യാൻ പാടുള്ളതല്ല. അതുപോലെ മഹാ അപകടമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വൈലുൽ മുത്തഫിഫിന അല്ലദീന ഇദാ അലന്നാസി യസ്തൗഫൂൻ വഇദാ കാലൂഹും ഔ വസനൂഹും യുഖ്സിറൂൻ എന്ന ശൈലി ഖുർആൻ പറഞ്ഞ ആ മഹാവാണി നൽകുന്ന ശൈലി അതിവിടെ സ്മരണീയമാണ്. അഥവാ മുത്തഫിഫീങ്ങൾക്കാണ് നാശം. ആരാണവർ? അല്ലദീന ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ, ജനങ്ങൾ നിന്നിട്ട് തൂക്കി വാങ്ങുന്ന വേളയിൽ പരിപൂർണമായി തൂക്കി വാങ്ങുകയും വഇദാ കാലൂഹും ഔ വസനൂഹും യുഖ്സിറൂൻ, മറ്റുള്ളവർക്ക് തൂക്കി കൊടുക്കുന്ന സന്ദർഭത്തിൽ കുറക്കുകയും ചെയ്യുന്ന വിഭാഗം. അലാ യദുന്നു ഉലൈക അന്നഹും മബ്ഊസൂന ലിയൗമിൻ അളീം, പരലോകത്തിൽ എന്റെ കോർട്ടിലേക്ക് വരുമെന്നത് അവർ ചിന്തിക്കുന്നില്ലേ? അതിനെക്കുറിച്ച് അവർ ആലോചിച്ചിട്ടില്ലേ? അതിനവർ ഭയപ്പെടുന്നില്ലേ? ആ സന്ദർഭത്തിൽ കൃത്യമായിട്ട് ഇവിടെ ചെയ്തതായ ആ പ്രവർത്തനത്തിനുള്ളതായ പ്രതിഫലമോ പ്രതികാരമോ ലഭിക്കുമെന്നത് അവര് ഭയപ്പെടുന്നില്ലേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സൂറത്തിൽ ചോദിച്ചതായ ചോദ്യവും ഇവിടെ സ്മരണീയമാണ്. പറഞ്ഞു വരുന്നത് റസൂലുള്ളാഹി തുടരുകയാണ്. ഇല്ലാ ഉഖ്ദു ബിസ്സിനീൻ, ആരെങ്കിലും അങ്ങനെയുള്ള അളക്കത്തിലും തൂക്കത്തിലും കുറക്കുക എന്ന ആ വഞ്ചനയും ചതിവും തട്ടിപ്പും ചെയ്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? അള്ളാഹു അവരെ വരൾച്ച കൊണ്ടും ഭക്ഷണക്ഷാമം കൊണ്ടും പരിശോധിക്കുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ ജോറ് സുൽത്താന് കൊണ്ടും പരിശോധിക്കുക തന്നെ ചെയ്യും. അഥവാ അക്രമികളായ നേതാക്കളായിരിക്കും അവരെ ഭരിക്കുക. അവരുടെ നേതാക്കൾ നല്ലവരായിരിക്കും, പക്ഷേ പ്രജകൾ ഇങ്ങനെയുള്ള ആളായി മാറുമ്പോൾ നേതാക്കൾ അവരെ അനീതിയോടുകൂടിയോ ആയിരിക്കും പെരുമാറുക. അങ്ങനെയുള്ളവരെ ആയിരിക്കും അവർക്ക് ലഭിക്കുക. വലം യംനഉ സകാത്ത അംവാലിഹിം ഇല്ലാ മുനിഉൽ ഖത്റ മിനസ് സമാ, ആകാശത്തിൽ നിന്നിട്ട് ഇറങ്ങുന്ന മഴ തടയപ്പെടാനുള്ള, ആകാശത്തിൽ അള്ളാഹു ഇറക്കുന്ന അനുഗ്രഹം തടയപ്പെടാനുള്ള ഒരു മാധ്യമമായിട്ടാണ് റസൂലുള്ള പറയുന്നത്. എന്ത്? സകാത്ത് അംവാല് കൊടുക്കാതിരിക്കുന്ന കാലഘട്ടം വരുമ്പോൾ ഒന്നിരിക്കലോ പരിപൂർണമായി കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ അതിൽ പിശുക്കരായി മാറുക, അല്ലെങ്കിൽ അതിൽ അള്ളാഹുവിന്റെ മുമ്പിൽ തട്ടിപ്പ് നടത്തുക, വഞ്ചന നടത്തുക, ചതിവ് നടത്തുക, കൃത്രിമം കാട്ടുക, അതെല്ലാം ആ ഇനത്തിൽ പെടുന്നതാണ്. ആ അപകടത്തിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ വേണ്ടി നാം പരിശ്രമിക്കേണ്ടതാണ്. റസൂൽ തുടർന്നു, വലൗലൽ ബഹായിം ലം യുംതറു, ഇവിടെ നാൽക്കാലി മൃഗങ്ങളില്ലെങ്കിൽ നിങ്ങൾക്ക് മഴ വർഷിക്കയില്ലായിരുന്നേനെ. അപ്പോൾ ഇവിടെ നാൽക്കാലി മൃഗങ്ങൾ ഉള്ളത് കൊണ്ട് അവരെ മാനിച്ചുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മഴ പലപ്പോഴും വർഷിപ്പിക്കാറുള്ളത്. എന്നല്ലാതെ ജനങ്ങൾ ചെയ്യുന്നതായ ക്രൂര കൃത്യത്തെ നോക്കിയിട്ടാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മഴ വർഷിപ്പിക്കുന്നത് തടഞ്ഞിരുന്നേനെ, നിർത്തിയിരുന്നേനെ എന്ന് പറയും പോലെ, വലം യൻഖുദു അഹദല്ലാഹി വഅഹദ റസൂലിഹി ഇല്ലാ സല്ലത്തല്ലാഹു അലൈഹിം അദുവഹും മിൻ ഗൈരിഹിം. അല്ലാഹും അല്ലാഹു റസൂലുമായിട്ട് ജനങ്ങൾ ചെയ്തതായ ഉടമ്പടി പാലിക്കാതിരിക്കുന്ന കാലഘട്ടത്തിൽ, അഥവാ നാം ഇപ്പോൾ അള്ളാഹുമായിട്ട് ചെയ്തതായ ഉടമ്പടി പാലിക്കുന്നില്ല എന്നത് ബഹുഭൂരിപക്ഷം ഇപ്പോൾ കുറിച്ചുകൊണ്ടേയിരിക്കുന്നതായ യാഥാർത്ഥ്യമാണ്. എന്താണ് അള്ളാഹുമായി ചെയ്തതായ ആ ഉടമ്പടി? വാനലോകത്തിൽ നിന്നിട്ട് റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു നാം ഇവിടെ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ആദം അലൈഹി ഇസ്ലാമിന്റെ മുതുകിൽ നിന്നിട്ട് ചെയ്തതായ വാഗ്ദാനമാണ് എന്ത്? അലസ്തു ബി റബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബല്ലേ. വിശദീകരണത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, എന്തിനാണ് നിങ്ങളോട് ഇങ്ങനെയുള്ള വാഗ്ദാനം ചെയ്തത്, ആ ചോദ്യം ചോദിച്ചത്, നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ചത്, നിങ്ങളുടെ പിതാക്കളുടെ മുതുവിലൂടെ വാനലോകത്തിൽ വെച്ചിട്ട് നിങ്ങളിവിടെ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് അത് ആ ഉടമ്പടി എന്തായിരുന്നു, അതിന്റെ പിന്നിലുള്ള ലക്ഷ്യം എന്തായിരുന്നു? അന്തഖൂലു യൗമൽ ഖിയാമത്തി ഇന്നാ കുന്ന അൻ ഹാദാ ഗാഫിലീൻ. പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ഖിയാമത്ത് നാളായി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അഗ്രിമെന്റ് ഞങ്ങൾക്ക് അറിയുക തന്നെ ഇല്ല, ഞങ്ങൾ അതിനെ തൊട്ട് അശ്രദ്ധരായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൈ മലർത്താതിരിക്കാൻ വേണ്ടിയാണ്. അപ്രകാരം തന്നെ ഔ തഖൂലു ഇന്നമാ അശ്റക ആബാഉനാ മിൻ ഖബ്ലു വകുന്നാ ദുർരിയ്യതൻ മിൻ ബഅദിഹിം അഫതുഹ്ലികുനാ ബിമാ ഫഅലൽ മുബ്തിലൂൻ. നിങ്ങൾ പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്നോട് പറയരുത്, ഞങ്ങൾ ദുനിയാവിലേക്ക് എത്തിയപ്പോൾ അവർ ശിർക്ക് ചെയ്യുന്നവരെ കണ്ടു, അവർ നീ അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെ കണ്ടു, നീ അല്ലാത്തവരെ ആരാധിക്കുന്നവരെ കണ്ടു, അവർ അവിടെ ഷിട്ടികളെയും വ്യക്തികളെയും വസ്തുക്കളെയും ജിന്നുകളെയും മലക്കുകളെയും പലരെയും ജനങ്ങൾ പൂജിക്കുന്നതായിട്ട് കണ്ടു. ഞങ്ങൾ മനസ്സിലാക്കിയത് ശരിയാണെന്നാണ്, ബഹുഭൂരിപക്ഷം തെറ്റ് ചെയ്യുകയില്ലല്ലോ എന്ന് ഞങ്ങൾ തെറ്റിദ്ധരിച്ചു. അത് കാരണത്താൽ ബഹുഭൂരിപക്ഷം കാട്ടുന്നതായ നൂലമാലകളിലും നീച നീച നികൃഷ്ട ചിന്താഗതികളിലും അള്ളാഹു അല്ലാത്ത ഷിട്ടാവായ റബ്ബേ, നിന്നെ ബഹുമാനിക്കാതെ, നിന്നെ ആദരിക്കാതെ, നിന്റെ കൽപ്പന അംഗീകരിക്കാതെ, നിനക്ക് അവര് സമർപ്പണം നടത്താത്ത രൂപത്തിൽ നിന്നെ അവഗണിച്ചുകൊണ്ട് ജീവിക്കുന്ന വിഭാഗത്തെ കണ്ടപ്പോൾ അവർ ബഹുഭൂരിപക്ഷമായതുകൊണ്ട് അവർ പറയുന്നത് ശരിയാണെന്ന് ഞങ്ങൾ തെറ്റിദ്ധരിച്ചു പോയി. അങ്ങനെ ഞങ്ങൾ അപകടത്തിൽ പെട്ടുപോയി റബ്ബേ. അതുകൊണ്ട് അഫതുഹ്ലികുനാ ബിമാ ഫഅലൽ മുബ്തിലൂൻ, തെറ്റ് ചെയ്തവരുടെ ശിക്ഷ ഞങ്ങൾ എന്തിനാണ് ശിക്ഷിക്കുന്നത്? അവരല്ലേ തെറ്റ് ചെയ്തത്, ഞങ്ങൾ അതിന് കാരണക്കാരല്ലല്ലോ, അവരാണല്ലോ അതിന് കാരണക്കാർ, അവരാണല്ലോ തുടങ്ങി വെച്ചത്, അവർ ചെയ്യുന്നത് കണ്ടതുകൊണ്ട് ഞങ്ങൾ ചെയ്തു പോയതാണല്ലോ എന്നൊക്കെ പറഞ്ഞ് കൈ മറത്തുന്ന സന്ദർഭത്തിൽ നിങ്ങൾ അങ്ങനെ പറയാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങളോട് ഞാൻ ഉടമ്പടി ചെയ്തത് എന്നതാണ് ഖുർആൻ സ്ഥാപിച്ചത്. ആ സ്ഥാപിച്ചതായ ആ ഉടമ്പടിയെ കുറിച്ചാണ് റസൂൽ ഇവിടെ സൂചിപ്പിക്കുന്നത്. അള്ളാഹു റസൂലുമായിട്ട് നാം ചെയ്തതായ ഉടമ്പടി പാലിക്കാതിരിക്കുന്ന കാലഘട്ടം എന്ന് വന്നു കഴിഞ്ഞാൽ ഇല്ലാ സല്ലത്തല്ലാഹു അലൈഹിം അദുവഹും മിൻ ഗൈരിഹിം, നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അഴിച്ചുവിടും, നിങ്ങൾക്ക് ശരിക്ക് പാഠം പഠിപ്പിക്കാൻ വേണ്ടി തന്നെ. ഫഅഖദു മാ കാന ഫി ഐദിഹിം, മുസ്ലിങ്ങളുടെ അടുക്കലുള്ളതായ എല്ലാം അവർക്ക് അടക്കും. അങ്ങനെ നാടില്ലാതെയായി മാറും, വീടില്ലാതെയായി മാറും, നാട് വിടേണ്ടി വരും. മുസ്ലിങ്ങൾക്ക് അവരുടെ രാഷ്ട്രത്തോട്, അവരുടെ നാടുകളോട്, അവരുടെ അന്തസ്സുകളോട്, അവരുടെ അഭിമാനങ്ങളോട് എല്ലാം വിട വാങ്ങേണ്ടി വരുന്നതായ ഗതികേട് അവർക്കുണ്ടായിത്തീരും. എപ്പോഴാണ് ശിർക്ക് ചെയ്യുമ്പോൾ, എപ്പോഴാണ് നമ്മെ ശിക്ഷിച്ച ലക്ഷ്യമാകുന്ന ആ ലക്ഷ്യം വിട്ട് കളിക്കുമ്പോൾ, എപ്പോഴാണ് അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന തത്വം വേണ്ടാന്ന് വെക്കുമ്പോൾ, എപ്പോഴാണ് തൗഹീദിൽ ഭംഗം വരുത്തുമ്പോൾ, ഈ അപകടത്തിൽ പെടാതിരിക്കാൻ വേണ്ടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്ത് മുഹമ്മദിനെ ഉണർത്തുന്നത്. വമാ ലം തഹ്കും അഇമ്മത്തുഹും ബികിതാബില്ലാഹി അസ്സ വജല്ല, അള്ളാഹു ഇറക്കിയതായ അള്ളാഹുവിന്റെ ഗ്രന്ഥത്തെ അവരുടെ ഭരണകൂടത്തിൽ അവർ നടപ്പാക്കാതിരിക്കുന്ന കാലഘട്ടത്തിൽ എന്താണ് സംഭവിക്കുക? ഇല്ലാ ജഅലല്ലാഹു ബൈന ബഅസഹും ബൈനഹും, മുസ്ലിങ്ങളുടെ ഇടയിൽ തന്നെ ഭിന്നിപ്പുണ്ടാകും, അവരുടെ ഇടയിൽ തന്നെ ശത്രുതയുണ്ടാകും. എപ്പോൾ അള്ളാഹുവിന്റെ കൽപ്പന, അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ ഇവിടെ നടപ്പാക്കണ്ട എന്ന് വെക്കുമ്പോൾ. അപ്പോൾ ഈ ഹദീസ് വളരെ ശ്രദ്ധേയമാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. മഹാനായ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹിം ജമീഅൻ, മഹാനായ അൽബാനി സഹിയാക്കിയത് ഹദീസാണ് പറഞ്ഞു വരുന്നത്. ഇത്തരം കാര്യങ്ങളിലേക്കാണ് ഇന്ന് മക്ക ഇമാം സൂചന നൽകിയത്. നാം അള്ളാഹു കൽപ്പനകൾ ധിക്കരിക്കാതിരിക്കണം, അത് നടപ്പാക്കണം, അതിന് വിലയും നിലയും നൽകണം. അള്ളാഹുവിന്റെ ഖുർആനിലൂടെ അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിലൂടെ സ്ഥാപിച്ചതായ സക്കാത്ത് അത് അർഹപ്പെട്ടവർക്ക് കൊടുക്കണം. അർഹപ്പെട്ടവർക്ക് കൊടുക്കാതിരിക്കുന്നത് കൊണ്ട് സംഭവിക്കുന്ന സംഭവമാണ്, ആ അപകടമാണ് ഇന്ന് മക്ക ഇമാം സൂചിപ്പിച്ചത്.